എൻസിപിയിൽ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ ശരത് പവാറിന്റെ തീരുമാനം തോമസ് കെ തോമസ് എംഎൽഎക്ക് അനുകൂലമെന്ന് സൂചന. അന്തിമ തീരുമാനം ഒരാഴ്ചയ്ക്ക് ശേഷം. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം പവാറുമായി ചർച്ച നടത്തിയെന്നും PC Chacko.
AK Saseendran മന്ത്രിസ്ഥാനം ഒഴിയണമെന്ന സംസ്ഥാന ഘടകത്തിന്റെ ആവശ്യം ഫലം കാണാതെ വന്നതോടെയാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഇടപെട്ടത്. തോമസ് കെ തോമസ്, PC Chacko, Saseendran എന്നിവരെ മുംബൈക്ക് വിളിപ്പിച്ചു. ശരത് പവാറുമായി ഒരു മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ തോമസ് കെ തോമസിന് കാര്യങ്ങൾ അനുകൂലമായെന്നാണ് സൂചന. എന്നാൽ അന്തിമ തീരുമാനം ഒരാഴ്ച കഴിഞ്ഞ് അറിയിക്കാമെന്ന നിലപാടാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാർ സ്വീകരിച്ചത്. മന്ത്രിസ്ഥാനത്തു നിന്നും തന്നെ ഒഴിവാക്കിയാൽ സംസ്ഥാന അധ്യക്ഷന്റെ പദവി വേണമെന്ന ആവശ്യം AK Saseendran ഉന്നയിച്ചു കഴിഞ്ഞു. ഇതേക്കുറിച്ച് ദേശീയ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ പ്രതികരിച്ചിട്ടില്ല. AK ശശീന്ദ്രന്റെ അവകാശവാദങ്ങൾ അതേപടി ഉൾക്കൊള്ളാൻ സംസ്ഥാന നേതൃത്വം തയ്യാറല്ല. അതേസമയം മന്ത്രിയെ മാറ്റുന്ന കാര്യം LDFിൽ ചർച്ചയായിട്ടില്ല എന്ന് ഇടതുമുന്നണി കൺവീനർ മാധ്യമങ്ങളോട് പറഞ്ഞു. മന്ത്രി ശശീന്ദ്രന് മുഖ്യമന്ത്രിയോടുള്ള അടുപ്പം എത്ര കണ്ട് സഹായകരമാകുമെന്നുള്ളത് അടുത്ത ഇടതുമുന്നണി യോഗത്തിൽ അറിയാം. Keralavision News, Thiruvananthapuram.